പ്രഭാത കാഹളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിയെട്ടാം സങ്കീർത്തനം ഒൻപതാം വാക്യം: നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ, അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ. ദാവീദിന്റെ ഈ സങ്കീർത്തനത്തിൽ തന്റെ ജനത്തെക്കുറിച്ചുള്ള എരിവ് ദാവീദിനെ വളരെയധികം മുന്നോട്ട് നയിക്കുന്നു. തന്റെ ജനത്തെക്കുറിച്ച് അദ്ദേഹം ദൈവസന്നിധിയിൽ പറയുന്നത് അവരെ രക്ഷിക്കണം, അവരെ അനുഗ്രഹിക്കണം, അവരെ വഹിക്കണം. പ്രിയ ദൈവമക്കളെ, നമ്മെ രക്ഷിക്കുന്ന, അനുഗ്രഹിക്കുന്ന, വഹിക്കുന്ന ഒരു ദൈവത്തിലാണ്, ജീവനുള്ള ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അങ്ങനെ ഒരു ആശ്രയം നമുക്കിതുവരെ ആയിട്ടില്ല എങ്കിൽ ദൈവസന്നിധിയിൽ ഇന്ന് രാവിലെ നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവമേ, എന്നെ രക്ഷിക്കണമേ, അങ്ങയുടെ അവകാശമാണ് ഞാൻ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ മേയിച്ചു വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ നടക്കും. പ്രിയ കർത്താവേ, നിന്റെ മക്കളെ അങ്ങയുടെ രക്ഷ കൊണ്ട് അനുഗ്രഹിച്ച് വഹിക്കണമേ, അവിടുന്ന് അവരെ വിടുവിക്കണമേ. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.